22,200-നും 22,500-നും ഇടയിലുള്ള നോ ട്രേഡിംഗ് സോണിലാണ് ഇന്ത്യൻ മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നതെങ്കിലും മാർക്കറ്റിൽ പോസിറ്റീവ് റിക്കവറിയുടെ ഇയർലി സൂചനകൾ വന്നു തുടങ്ങിയെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ 22,700 വളരെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസായി പ്രവർത്തിക്കുമെന്നുള്ള സൂചനകളും അനലിസ്റ്റുകൾ നൽകുന്നു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് 22,520-നടുത്ത് ഓപ്പണായി. അതിനുശേഷം 22,676 വരെ ഉയർന്നെങ്കിലും 22,675 മുതൽ 22,700 വരെയുള്ള സോൺ ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും മാർക്കറ്റ് 22,314-നടുത്ത് ക്ലോസ് ആവുകയും ചെയ്തു. 250-300 പോയിന്റ് റേഞ്ചിനുള്ള ഒരു മൂവ്മെൻറ്റാണ് മാർക്കറ്റ് കഴിഞ്ഞ ആഴ്ച കാഴ്ചവെച്ചത്. ഇത് മാർക്കറ്റിൻ്റെ ലാക്ക് ഓഫ് ഡയറക്ഷനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഫോം ചെയ്തിരിക്കുന്ന ബിയറിഷ് പാറ്റേൺ അല്ലെങ്കിൽ ബിയറിഷ് ക്യാൻഡിൽ മാർക്കറ്റിൻ്റെ ഹയർ സൈഡിലുള്ള സെല്ലിംഗ് പ്രഷറിനെയും ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. അതേസമയം 22,200 PEക്കടുത്ത് ഫോം ചെയ്തിരിക്കുന്ന ഷോർട്ട് ബിൽഡപ്പ് മാർക്കറ്റിന് 22,200 ഒരു പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ സ്മാർട്ട് മണി സെല്ലിംഗ് അവസാനിച്ചതും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യയുടെ വോളറ്റാലിറ്റി ഇൻഡെക്സ്, അതായത് ഇന്ത്യ വിക്സ് 3 ശതമാനത്തോളം കറക്റ്റായി 13% എന്ന റേഞ്ചിലേക്ക് എത്തിയതും മാർക്കറ്റിൽ ബയേഴ്സിൻ്റെ സ്ട്രെങ്ത് വർദ്ധിക്കുന്ന സൂചനയാണ് നൽകുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ലോങ് ഷോർട്ട് റേഷ്യോ 17-18 ലെവലിലേക്ക് എത്തിയതും പുട്ട് കോൾ റേഷ്യോ ഇംപ്രൂവ് ആകുന്നതും മാർക്കറ്റിൽ പതിയെ പതിയെ ബയേഴ്സ് അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം 22,800, 22,650 തുടങ്ങിയ ലെവലുകളാണ് പ്രധാന റെസിസ്റ്റൻസ്. 22,300, 22,222 തുടങ്ങിയ ലെവലുകൾ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി 100 രൂപ പ്രൈസ് റേഞ്ച് ലഭിക്കുന്നതും മികച്ച റിട്ടേൺ തരാൻ ശേഷിയുണ്ടെന്ന് ബജാജ് ബ്രോക്കിംഗ് എന്ന ബ്രോക്കേജ് ഏജൻസി റെക്കമെൻഡ് ചെയ്യുന്നതുമായ രണ്ട് സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് PTC India limited. 155 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് സ്റ്റോക്ക് 1.2% റിട്ടേൺ നൽകി. 52 week low 127, 52 week high 246. Bajaj broking agency recommend ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് PTC India. 15 ശതമാനത്തിന് മുകളിൽ റിട്ടേൺ തരാൻ ശേഷിയുള്ള ഒരു സ്റ്റോക്കാണ്. PTC ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 154 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് ആയിരുന്നു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 154-ന് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് നൽകുകയും ചെയ്തു. ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ 250 രൂപയ്ക്കടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്കിന് 127 രൂപ വരെ സ്റ്റോക്ക് കറക്റ്റ് ആവുകയും 127, 130 തുടങ്ങിയ പ്രൈസ് റേഞ്ചിൽ ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം 155-നടുത്തേക്ക് സ്റ്റോക്ക് നീങ്ങുകയും ചെയ്തു. ഇവിടെ നിന്നും 178 ആണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 178-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ 200, 231 തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കാം.
രണ്ടാമത്തെ സ്റ്റോക്ക് പിരാമൽ ഫാർമ ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് 202-നടുത്ത് ക്ലോസിംഗ് നൽകി. 26,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ 52 വീക്ക് ഹൈ 307, 52 വീക്ക് ലോ 114. പിരാമൽ ഫാർമയ്ക്കും ബജാജ് ബ്രോക്കിംഗ് ബൈ എന്ന റേറ്റിംഗും 15% അപ്സൈഡിൽ 229 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. 193, 203 തുടങ്ങിയ പ്രൈസ് റേഞ്ചിനടുത്ത് സ്റ്റോക്കിനെ അക്യുമുലേറ്റ് ചെയ്യാനാണ് അനലിസ്റ്റുകൾ പറയുന്നത്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 52 എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചിനടുത്ത് സ്റ്റോക്ക് ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങുകയാണ്. റിസ്ക് റിവാർഡ് റേഷ്യോ വളരെയധികം ഫേവറബിളുമാണ്. കൂടാതെ CDMA, CDMO ഓപ്പർച്യൂണിറ്റീസും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിലെ സ്ട്രെങ്തും സ്റ്റോക്കിൻ്റെ പോസിറ്റീവ് ഫാക്റ്റുകളാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ ഇൻഹാലേഷൻ അനസ്തേഷ്യയുടെ പ്രചാരം വർദ്ധിപ്പിക്കുന്നതും സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റാണ്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ പിരാമൽ ഫാർമ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. 300 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്കിന് 185-നടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ലഭിക്കുകയും അവിടെ നിന്നും 200-നടുത്ത് സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുന്നുമുണ്ട്. സ്റ്റോക്കിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ 182 രൂപയുടെയോ 183 രൂപയുടെയോ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.